അവകാശമായിട്ട് യാതൊന്നും വേണ്ട, എനിക്ക് അവരോട് കടമകൾ മാത്രമേയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഭഗവത്ഗീത പറയുന്നതിന് പൂരകമാണ് യേശു ക്രിസ്തു പറയുന്നത്. ആ നാളികേരം ആ തെങ്ങിൽ നിന്ന് തന്നെ നിന്ന് വളർന്നാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അടുത്ത ഇടയായി വാർത്താ മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് യൂട്യൂബിൽ വരുന്ന സ്വതന്ത്ര വാർത്താ ചാനലുകളിൽ ക്രിസ്തു മതത്തിനെതിരായി വ്യാപകമായ വർഗീയ പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ചിലത് ഇപ്രകാരമാണ്: ക്രിസ്തു മതം ഇന്ത്യൻ സംസ്കാരത്തിന് എതിരാണ്, അതുകൊണ്ട് ക്രിസ്ത്യാനികൾ രാജ്യവിരുദ്ധരാണ്, രാജ്യദ്രോഹികളാണ്. ഇത്തരത്തിലെ ലേഖനങ്ങൾ എഴുതുമ്പോൾ എന്താണ് വളരെ സ്പെസിഫിക്കായി ക്രിസ്തുമതത്തിൻ്റെ ഉപദേശങ്ങൾ ഹിന്ദു സംസ്കാരത്തിന് എതിരായിട്ടുള്ളത് എന്ന് വിവരിക്കാൻ ഇവർ പലരും മെനക്കെടാറില്ല. എന്നാൽ ചിലർ ആ ചെയ്യാറുണ്ട്. ഞാനൊരിക്കൽ ഒരു പ്രഭാഷണം കേട്ടത്, ക്രിസ്തു മതത്തിൽ യേശു ക്രിസ്തു ഇപ്രകാരം പറയുന്നുണ്ട്, നീ നിൻ്റെ മാതാവിനെയും പിതാവിനെയും ഉപേക്ഷിച്ച് എന്നെ അനുഗമിക്കുക. ഇതാണ് യേശു ക്രിസ്തു പറയുന്നത്. അപ്പോൾ അതിന് ബദലായിട്ട് ഇന്ത്യൻ സംസ്കാരത്തെ സംരക്ഷിക്കുന്നു എന്ന് വാദിക്കുന്നവർ പറയുന്നത്, ദേ യേശു ക്രിസ്തു കണ്ടില്ലേ, ഇന്ത്യൻ സംസ്കാരം എന്ന് പറഞ്ഞാൽ മാതാവിനും പിതാവിനും വലിയ വില കൊടുക്കുന്ന ഒരു സംസ്കാരമാണ്. അവിടെയാണ് യേശു ക്രിസ്തു പറയണേ, നീ നിൻ്റെ മാതാവിനെയും പിതാവിനെയും ഉപേക്ഷിക്കാൻ. അതുകൊണ്ട് ക്രിസ്തു ഇന്ത്യൻ സംസ്കാരത്തിന് എതിരാണ്. മറ്റൊരവസരത്തിൽ യേശു ക്രിസ്തു ഇപ്രകാരം പറയുന്നുണ്ട്, അമ്മ മകൾക്കെതിരായും അമ്മായിമ്മ മരുമകൾക്കെതിരായും പോരാടും. ഞാൻ വന്നിരിക്കുന്നത് സമാധാനമുണ്ടാക്കാനല്ല, ഞാൻ വന്നിരിക്കുന്നത് ഭൂമിയിൽ തീയിടാനാണ്.
ഈ വാചകങ്ങളെ ഒറ്റയ്ക്ക് നിർത്തിയിട്ടാണ് ക്രിസ്തുമതം ഇന്ത്യൻ സംസ്കാരത്തിനെതിരാണ്, അതുകൊണ്ട് രാജ്യദ്രോഹപരമാണ് എന്ന് പല സംഘപരിവാർ പ്രസിദ്ധീകരണങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ക്രിസ്ത്യാനി എന്നുള്ള നിലയിൽ അവർ പറയുന്നത് ശരിയാണെങ്കിൽ അവരെ അംഗീകരിക്കാൻ ഞാൻ തയ്യാറാണ്, എൻ്റെ ക്രിസ്തുമതം ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ എനിക്ക് ക്രിസ്തുമതത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ വായിച്ചു നോക്കുമ്പോൾ, അത് പരിശീലിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ പറയുന്നത് നുണയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് തന്നെ ഒരിക്കൽ ശ്രീ രവിചന്ദ്രനും പറയുകയുണ്ടായി, ക്രിസ്തു സാമൂഹ്യ വ്യവസ്ഥയുടെ അടിത്തറയായ മാതാവിനെയും പിതാവിനെയും ഉപേക്ഷിക്കാനാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതെന്ന്. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ 67 വയസ്സ് വരെ ജീവിച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയത് മറ്റൊന്നാണ്. കാരണം ക്രിസ്തു മതത്തിൻ്റെ അടിത്തറകളിൽ ഒന്ന് പഴയ നിയമമാണ്. അതിലെ 10 കൽപ്പനകൾ എന്ന് പറയുന്ന കൽപ്പനയാണ് മറ്റെല്ലാ കൽപ്പനകളുടെയും അടിത്തറയായിട്ട് നിലനിൽക്കുന്നത്. അപ്പം ഈ ബാക്കി ഏത് കൽപ്പനകളെ വ്യാഖ്യാനിക്കുമ്പോഴും 10 കൽപ്പനകൾക്ക് കോൺട്രഡിക്ടറി ആയിട്ട് വരാൻ പാടില്ല എന്ന് പറയുന്നൊരു തത്വമുണ്ട്. അതറിയാവുന്ന ചിലർ ഇന്ത്യയിലുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ സുപ്രീം കോടതിയിലെ മുൻ ചീഫ് ജസ്റ്റിസായ YB ചന്ദ്രചൂഡിൻ്റെ ഒരു വിധി പ്രസ്താവനയിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: ഫണ്ടമെൻ്റൽ റൈറ്റ്സിനെതിരായി ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് വ്യാഖ്യാനിക്കരുത്. അതുപോലെ ക്രിസ്തു മതത്തിൻ്റെ ഏത് നിയമത്തെ വ്യാഖ്യാനിക്കുമ്പോഴും അടിസ്ഥാനപരമായി വെക്കേണ്ട ഒരു മാനദണ്ഡമാണ് 10 കൽപ്പനകൾ. ആ കൽപ്പനകളെയും യേശു വിമർശന വിധേയമാക്കിയിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും 10 കൽപ്പനകളിൽ നാലാമത്തെ കൽപ്പനയായ നീ നിന്റെ മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക എന്ന കൽപ്പനയെ യേശു ക്രിസ്തു ഒരിക്കലും തൻ്റെ ജീവിതത്തിലോ ഉപദേശത്തിലോ തള്ളിക്കളഞ്ഞിട്ടില്ല. യേശുവിൻ്റെ ജീവിതത്തെക്കുറിച്ച് ലൂക്കായുടെ സുവിശേഷത്തിൽ പറയുന്നത്, അവൻ മാതാപിതാക്കൾക്ക് വിധേയനായി ജ്ഞാനത്തിലും ഭക്തിയിലുമെല്ലാം ദൈവത്തിൻ്റെ മുമ്പാകെയും ജനങ്ങളുടെ മുമ്പാകെയും നല്ലവനായി ജീവിച്ചു എന്നാണ്. അപ്പം മാതാപിതാക്കൾക്ക് വിധേയനായി, അപ്പം അതാണ് ജീവിതം.
ഇനി അദ്ദേഹത്തിൻ്റെ പ്രബോധനങ്ങളിൽ എന്താ പറയുന്നത്? അദ്ദേഹം പറയാണ്, ചിലര് ചെയ്യുന്നുണ്ട്, എനിക്ക് മാതാവിനും പിതാവിനും കൊടുക്കാനുള്ളത് മുഴുവൻ ഞാൻ പള്ളിയിലേക്ക് നേർച്ചയായി കൊടുത്തു, അതുകൊണ്ട് എനിക്കിനി മാതാവിനെയും പിതാവിനെയും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഇല്ല. അങ്ങനെ വ്യാഖ്യാനിക്കുന്നവർ യഥാർത്ഥത്തിൽ പുതിയ കൽപ്പനകൾ ഉണ്ടാക്കിക്കൊണ്ട് അടിസ്ഥാന കൽപ്പനയെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ യേശുക്രിസ്തു അടിസ്ഥാന കൽപ്പനയെ നിഷേധിച്ചുകൊണ്ട് മറ്റൊരു വ്യാഖ്യാനമോ മറ്റൊരു ഉപദേശമോ മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്ന കാര്യത്തിൽ നൽകിയിട്ടില്ല. കൂടാതെ വിശുദ്ധ പൗലോസ് എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, നിനക്ക് ഭൂമിയിൽ ദീർഘകാലം ജീവിക്കേണ്ടതിനും ഐശ്വര്യമുണ്ടാകേണ്ടതിനും നിന്റെ മാതാവിനെയും പിതാവിനെയും നീ ബഹുമാനിക്കുക. അപ്പൊ പ്രിയമുള്ളവരെ, പഴയ നിയമത്തിൻ്റെയും പുതിയ നിയമത്തിൻ്റെയും ഏറ്റവും അടിസ്ഥാനപരമായ ഒരു തത്വം എന്ന് പറയുന്നത് ഭൂമിയിൽ ദീർഘകാലം ജീവിക്കാനും ഐശ്വര്യമുണ്ടാകാനും നീ ചെയ്യേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ കൽപ്പന മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക എന്നതാണ്. പക്ഷേ പ്രിയമുള്ളവരെ, ഇതിൽ നിന്ന് വിരുദ്ധമായി വ്യാഖ്യാനിക്കാവുന്ന ചില വാചകങ്ങളും പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും കണ്ടെത്താൻ കഴിയും. അതിനെങ്ങനെ മനസ്സിലാക്കണം? ഒരു ഉദാഹരണം പറഞ്ഞാൽ, പഴയ നിയമ ഗ്രന്ഥത്തിൻ്റെ ആദ്യ ഗ്രന്ഥമായ ഉൽപ്പത്തി പുസ്തകത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുകയാണ്: പുരുഷനും സ്ത്രീയും പ്രായപൂർത്തിയാകുമ്പോൾ മാതാവിനെയും പിതാവിനെയും വിട്ടുപേക്ഷിച്ച് പുരുഷൻ ഭാര്യയോട് ചേരും, ഭാര്യ പുരുഷനോട് ചേരും. അപ്പൊ പുരുഷനും സ്ത്രീയും മാതാവിനെയും പിതാവിനെയും വിട്ടുപേക്ഷിക്കണം, എന്നിട്ട് വേണം ഒരു പുതിയ കുടുംബമായി മാറാൻ. ഇത്തരം ഒരു പശ്ചാത്തലത്തിൽ എന്താണ് അതിൻ്റെ അർത്ഥം? അബ്രഹാം തൻ്റെ മാതാവിനെയും പിതാവിൻ്റെയും സംസ്കാരത്തെ വിട്ടുപേക്ഷിച്ചിട്ടാണ് കാനാൻ ദേശത്തേക്ക് യാത്രയാകുന്നത്. അപ്പൊ ഈ വിട്ടുപേക്ഷിക്കുക എന്നതിൻ്റെ അർത്ഥം എന്താണ്? ആദ്യമേ തന്നെ മനസ്സിലാക്കേണ്ടത്, ബൈബിൾ നൽകുന്ന ഒരു ഉപദേശവും പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിരുദ്ധമല്ല, പക്ഷെ അവയ്ക്ക് പൂരകമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു തെങ്ങിൽ നാളികേരം വലുതാകുന്നു. എങ്ങനെയാണ് ആ നാളികേരം പുതിയ ഒരു വിത്തായി തെങ്ങായി അനേകം നാളികേരങ്ങളായിട്ട് പരിണമിക്കുക? ആ നാളികേരം ആ തെങ്ങിൽ നിന്ന് തന്നെ നിന്ന് വളർന്നാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അതുകൊണ്ട് നാളികേരം പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ആ തെങ്ങിനെ വിടും. ആ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ആ നാളികേരം തെങ്ങിനോട് പ്രഖ്യാപിക്കുകയാണ്, എൻ്റെ അപ്പനും അമ്മയുമായ തെങ്ങ്, നിന്നിൽ നിന്ന് എൻ്റെ വളർച്ചയ്ക്കാവശ്യമായ എല്ലാം ലഭിച്ചു കഴിഞ്ഞു, ഇനിയൊന്നും ലഭിക്കാനില്ല, നന്ദി. ഇതാണ് പൂർണ്ണ വളർച്ച എത്തിയ ഒരു നാളികേരം തെങ്ങിനോട് ചെയ്യുന്നത്. എന്നാൽ മണ്ടരി ബാധിച്ച നാളികേരാണെങ്കിലോ, മണ്ടരി ബാധിച്ച തെങ്ങിലെ നാളികേരം അതിൻ്റെ അമ്മയും അപ്പനുമായ തെങ്ങിൽ നിന്ന് വിട്ടുപോരാതെ അവിടെ കടിച്ചു പിടിച്ചിരിക്കും. അത്തരം നാളികേരങ്ങൾക്ക് തെങ്ങായി വളരാനുള്ള ക്വാളിഫിക്കേഷൻ ഇല്ലാതാകും. അതുപോലെ പ്രായപൂർത്തിയായ പുരുഷനും സ്ത്രീയും മാതാപിതാക്കളോട് പറയേണ്ട വാചകമാണ്, എൻ്റെ അപ്പനും അമ്മയുമായ നിങ്ങളിൽ നിന്ന് എൻ്റെ പൂർണ്ണ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാം ലഭിച്ചു, നന്ദി എന്ന് പറയുമ്പോഴാണ് നമ്മൾ അവരിൽ നിന്ന് വിട്ടുപോരുക. അതിന് പകരം നിങ്ങളിൽ നിന്ന് ലഭിക്കേണ്ടതൊന്നും ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നവരാണ് അവർ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്. അത്തരം ആളുകൾക്ക് ഐശ്വര്യമുണ്ടാവൂല, വളർച്ച ഉണ്ടാകൂല. അങ്ങനത്തെ ആളുകളുണ്ടോ ഈ ലോകത്തിൽ? വിവാഹാവസരത്തിൽ ക്രൈസ്തവ വിവാഹത്തിൽ പറയുന്ന പ്രാർത്ഥന ഇതാണ്: പുത്രി, നിന്റെ പിതൃഭവനത്തെ നീ മറന്നേക്കുക, എങ്കിൽ ഭർത്താവിൻ്റെ കൂടെ നീ റാണിയായി വാഴും. അപ്പൊ പ്രിയമുള്ളവരെ, എന്തിനാണ് പുരുഷനോട് സ്ത്രീയോടും ഇത് പറയുന്നത്? ആ വിട്ടുപോരുക എന്ന് പറഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ ആവശ്യമില്ല എന്ന് പ്രഖ്യാപിക്കലല്ല. എനിക്ക് നിങ്ങളിൽ നിന്ന് നിങ്ങളെനിക്ക് ചെയ്തത് വളരെ അനുഗ്രഹമാണെന്ന് പറഞ്ഞിട്ട് നിലനിൽക്കുന്നതാണ്, സ്വന്തം വളരലാണ്. എന്നാൽ ഇന്ന് എത്ര പ്രായപൂർത്തിയായാലും മക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പനമ്മയും ഞങ്ങളെ വേണ്ട വിധത്തിൽ വളർത്താത്തത് കൊണ്ടാണ്, നിങ്ങൾ ഞങ്ങളെ ശരിക്കുള്ള വിഷയം പഠിപ്പിക്കാത്തത് കൊണ്ടാണ്, നിങ്ങൾ കല്യാണം ആലോചിക്കുമ്പോൾ ശരിയായി കല്യാണം നടത്തിത്തരാത്ത കാരണമാണ്, ഞങ്ങളെ ചെറുപ്പത്തിൽ ഇന്ന ഇന്ന ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് തരാത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഗതികേട് വന്നിരിക്കുന്നത്. 75-80 വയസ്സായ ആളുകൾ പോലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതാണ്. അതായത് എൻ്റെ അപ്പൻ അന്ന് ചേട്ടനെ ഇന്ന സ്ഥലത്ത് ജോലി വാങ്ങിച്ചു കൊടുത്തു, എനിക്ക് വാങ്ങിച്ചു തന്നില്ലേ, അതുകൊണ്ടല്ലേ ഞാൻ ഈ കഷ്ടപ്പാടുണ്ടായത്. എന്ത് കഷ്ടപ്പാട്? ഈ പറഞ്ഞ ആള് അദ്ദേഹം കസ്റ്റംസിലെ ഉന്നത ഉദ്യോഗസ്ഥനായിട്ട് റിട്ടയർ ചെയ്തത്. ചേട്ടൻ ബാങ്കിലെ ഒരു ക്ലർക്കായിട്ടാണ് മരണാവസാനം വരെ ജീവിച്ചത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, അപ്പൻ ചെയ്തുകൊണ്ട് തെറ്റുകൊണ്ടാണ് ഞാനിപ്പോ നശിച്ചത്. അങ്ങനെ പറയുന്ന പെണ്ണുങ്ങളുണ്ട്. എൻ്റെ ചേച്ചിക്ക് ഇത്ര പവൻ കൊടുത്തപ്പോൾ എനിക്ക് എൻ്റെ അപ്പൻ ശരിക്ക് പണം തരാതെ എന്നെ കല്യാണം കഴിച്ചു കൊടുത്തത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഗതികേടിൽ ഈ കിഴങ്ങനെ കല്യാണം കഴിക്കേണ്ടി വന്നത്. പ്രിയമുള്ളവരെ, മാതാവിനും പിതാവിനും പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്ന ആളുകൾക്ക് മാത്രമേ നല്ല ഭാര്യയും ഭർത്താവുമാകാൻ കഴിയുള്ളൂ. സ്വന്തം അപ്പനെ നിഷേധിക്കുന്ന ഒരു പെണ്ണിന് ഭർത്താവിനെ ഉൾക്കൊള്ളാൻ കഴിയില്ലേ? സ്വന്തം അമ്മയെ നിഷേധിക്കുന്ന പുരുഷന് സ്ത്രീയെയും. അതുകൊണ്ടാണ് നീ വിട്ടുപേക്ഷിക്കുക, എനിക്കിനി ഒന്നും കിട്ടാനില്ല എന്ന്. അല്ലാതെ എനിക്കിനിയും കിട്ടാനുണ്ട് കിട്ടാനുണ്ട് കിട്ടാനുണ്ട്. 90 വയസ്സ് വരെയും അപ്പൻ്റെയും അമ്മയുടെയും സ്വത്തിൽ നിന്ന് ജീവിക്കുന്നവൻ ഒരിക്കലും നന്നാവില്ല എന്നാണ് ബൈബിള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, വിട്ടുപേക്ഷിക്കുക എന്നതിൻ്റെ ഒന്നാമത്തെ അർത്ഥം ഇതാണ്. നിങ്ങളുടെ ജീവിതം സുഖകരമാകണമെങ്കിൽ അവർക്ക് നന്ദി പറയുക എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് അവകാശങ്ങളില്ല, കടമകൾ മാത്രമേയുള്ളൂ. മാതാപിതാക്കളോട് പിന്നെ നിങ്ങളിൽ നിന്ന് കിട്ടാനുള്ളതെല്ലാം എനിക്ക് കിട്ടി എന്ന് പറഞ്ഞാൽ പിന്നത്തെ അർത്ഥം എനിക്ക് നിങ്ങളോട് എന്തില്ല, നിങ്ങളിൽ നിന്ന് അവകാശങ്ങളൊന്നും എനിക്ക് കിട്ടാനില്ല, കടമകൾ മാത്രമേ കിട്ടാനുള്ളൂ. പ്രിയമുള്ളവരെ, എത്ര കിട്ടിയാലും അംബാനി അദാനി തൊട്ട് സാധാരണ പിച്ചക്കാരൻ വരെ ഉള്ളിൻ്റെ ഉള്ളിൽ പറയുന്നത് സ്വത്ത് ഭാഗം വെച്ചപ്പോൾ പ്രശ്നമുണ്ടായി എന്നാണ്. അവർക്കത് മറികടക്കാൻ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ അവർ വീണ്ടും വളരും, മറികടക്കാൻ കഴിയില്ലെങ്കിൽ തളരും. അതുകൊണ്ട് ക്രിസ്തുമതം മാതാവിനും പിതാവിനെയും ബഹുമാനിക്കുക എന്നതിനെതിരാണെന്ന് അടിസ്ഥാനപരമായി ഉന്നയിക്കുന്നത് തെറ്റാണ്. പഴയ നിയമത്തിലെ ഏറ്റവും അവസാനത്തെ വാചകം ഇങ്ങനെയാണ്: അവൻ വന്നു കഴിയുമ്പോൾ ലോകം നശിക്കാതിരിക്കേണ്ടതിന് മക്കളുടെ ഹൃദയം മാതാപിതാക്കളിലേക്കും മാതാപിതാക്കളുടെ ഹൃദയം മക്കളിലേക്കും തിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ക്രിസ്തുമതം ഇന്ത്യ പഠിപ്പിക്കുന്ന കുടുംബ സംവിധാനത്തിന് എതിരാണെന്ന് പറയരുത്. രണ്ട്, പിന്നെ എന്തുകൊണ്ടാണ് യേശു ക്രിസ്തു പറയുന്നത് എന്നെ പിന്തുടരുമ്പോൾ കുടുംബത്തിൽ കലഹമുണ്ടാകും? ഇത് മനസ്സിലാക്കണമെങ്കിൽ ഭഗവത്ഗീത മനസ്സിരുത്തി 10 പ്രാവശ്യം വായിക്കണം. ഭഗവത്ഗീതയിൽ എന്തുകൊണ്ടാണ് അർജുനൻ വിഷാദമഗ്നനായി മാറിയത്? അർജുനനെ കൊല്ലേണ്ടത് ആരെയാണ്? കർണനെയാണ്. കർണനാരാണ്? സഹോദരനാണ്, ഭാഗിനേയനാണ്, ഒരേ ഭഗത്തിൽ നിന്ന് ജനിച്ചവനാണ്, ഒരേ അമ്മയുടെ വയറ്റിൽ നിന്ന് പ്രസവിച്ചവനാണ്. കർണനെ കൊല്ലരുതെന്നാണ് കുന്തിയുടെ പ്രാർത്ഥന. ആ അമ്മയെ ധിക്കരിക്കാനാണ് ഭഗവത്ഗീത പഠിപ്പിച്ചത്. ശരിയാണോ തെറ്റാണോ? ശരിയാണ്. എന്താണ്? ഭരണഘടനയ്ക്കനുസരിച്ച് പ്രവർത്തിക്കേണ്ട ഘട്ടം വരുമ്പോൾ, സത്യത്തിനനുസരിച്ച് പ്രവർത്തിക്കേണ്ട ഘട്ടം വരുമ്പോൾ അപ്പനും അമ്മയും എതിര് നിന്നാൽ സത്യത്തെ സ്വീകരിക്കണോ അപ്പനെയും അമ്മയെയും സ്വീകരിക്കണമോ എന്നതാണ് ഭഗവത്ഗീത ഉന്നയിക്കുന്ന ഒന്നാമത്തെ ചോദ്യം. എൻ്റെ അപ്പൻ രാജ്യദ്രോഹിയാണെങ്കിൽ, എൻ്റെ അപ്പൻ ഇന്ത്യ രാജ്യത്തിനെതിരാണെങ്കിൽ ഞാൻ അപ്പനെ സ്നേഹിക്കണോ, ഞാൻ എൻ്റെ അപ്പനെ ഉപേക്ഷിക്കണോ? 100% ഞാൻ പറയുന്നു, ഞാൻ എൻ്റെ അപ്പനെ ഉപേക്ഷിക്കും. ഇതാണ് ഭഗവത്ഗീത പറയണത്, ഇതാണ് യേശു ക്രിസ്തു പറയണത്. നിന്റെ അപ്പൻ, നിന്റെ അമ്മ, നിന്റെ അമ്മായിമ്മ സത്യത്തിനെതിരാണെങ്കിൽ സത്യം സ്വീകരിക്കാൻ വേണ്ടി നീ അവരെ ഉപേക്ഷിക്കണം. അപ്പം അതുകൊണ്ട് ഇന്ത്യക്കാര് എല്ലാ സ്ഥലത്തും മാതാവിനെയും പിതാവിനെയും സ്നേഹിക്കാൻ പറഞ്ഞു. യേശു ക്രിസ്തു മാതാവിനെയും പിതാവിനെയും ഉപേക്ഷിക്കാൻ പറഞ്ഞു. അങ്ങനെ പറയല്ലേ.
ഇന്ത്യ രാജ്യത്തിലെ യുദ്ധം ചെയ്യുന്ന പട്ടാളക്കാർ കുടുംബത്തിലെ ഭാര്യയോടും മക്കളോടും മാതാപിതാക്കളോടുമുള്ള ബന്ധത്തെ ഉപേക്ഷിച്ചുകൊണ്ടാണ് അതിർത്തിയിൽ കിടന്ന് വെടികൊണ്ട് ചാവുന്നത്. അത് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഗ്രാമത്തിന് വേണ്ടി വീടിനെ ഉപേക്ഷിക്കണം, ദേശത്തിന് വേണ്ടി നാടിനെ ഉപേക്ഷിക്കണം, രാഷ്ട്രത്തിന് വേണ്ടി ദേശത്തെ ഉപേക്ഷിക്കണം, സത്യത്തിന് വേണ്ടി ഇവരെല്ലാവരെയും ഉപേക്ഷിക്കണം. ഇതാണ് സത്യമേവ ജയതേ എന്ന ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനാർത്ഥമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ഭഗവത്ഗീത പറയുന്നതിന് പൂരകമാണ് യേശുക്രിസ്തു പറയുന്നത്. ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ അടിസ്ഥാന ആശയങ്ങൾക്ക് വിരുദ്ധമായിട്ടല്ല യേശുക്രിസ്തു പറയുന്നത്. ഭഗവത്ഗീത ഉന്നയിക്കുന്ന സത്യത്തിന് വേണ്ടി മാതാവിൻ്റെ സങ്കടത്തെ നീ നോക്കരുത്, നീ നിൻ്റെ സഹോദരനെ വധിക്കണം എന്ന് പറയുന്ന അതേ ചിന്തയെ യേശുക്രിസ്തു കുറച്ചുകൂടി കൃത്യമായിട്ട് അവതരിപ്പിക്കുന്നു. നിനക്ക് സത്യത്തെ പിന്തുടരേണ്ടി വരുമ്പോൾ മാതാവിനെയും പിതാവിനെയും അമ്മായിമ്മയെയും ഉപേക്ഷിക്കേണ്ടി വരും. അപ്പോൾ കലഹമുണ്ടാകും. എന്നെ പ്രതി സഹിച്ചു നിന്നാൽ നീ രക്ഷ പ്രാപിക്കും. അതുകൊണ്ടൊരിക്കലും ഇന്ത്യൻ സംസ്കാരത്തിന് വിരുദ്ധമാണ് ക്രിസ്തുമതം എന്ന് പറയരുത്. പ്രത്യുത ഇന്ത്യൻ സംസ്കാരത്തിന് പൂരകമാണ് ക്രിസ്തുമതം എന്ന് പറയണം. മാത്രമല്ല, മരുമക്കത്തായ സമ്പ്രദായം, ആ സമ്പ്രദായത്തിൽ പിതാവിനെ നിഷേധിക്കാനാണ് ആ സാമൂഹിക ഘടന തന്നെ പ്രചോദിപ്പിക്കുന്നത്. മരുമക്കത്ത സമ്പ്രദായം അനുസരിച്ച് വീടിനകത്ത് അപ്പൻ എന്ന് പറയുന്ന ഘടനയ്ക്ക് യാതൊരു പ്രസക്തിയുമില്ല. അപ്പൻ പുറത്തുള്ള ആളാണ്. ഞാൻ പല നായർ കുടുംബങ്ങളിലെയും ഉന്നതരായ മക്കള് അപ്പനെ കുറിച്ച് പറയുമ്പോൾ എഴുതുന്നത് അയാൾ എന്നാണ്. അടൂർ ഗോപാലകൃഷ്ണന്റെ ലേഖനത്തിൽ പോലും ഇത്തരത്തിൽ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അപ്പം അതുകൊണ്ട് ഹിന്ദുമതത്തിൽ മുഴുവനും മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കലും ക്രിസ്തുമതത്തിൽ മുഴുവൻ മാതാവിനെയും പിതാവിനെയും ഉപേക്ഷിക്കലുമാണെന്ന് ഇനിയെങ്കിലും തെറ്റായി വ്യാഖ്യാനിക്കരുത്. ഇവിടെ മരുമക്കത്തായ സമ്പ്രദായം തന്നെ പിതാവിനെ വീടിനെ പുറത്താക്കിയിരിക്കുകയാണ്. അത്തരം ഘടനയിൽ ജനിച്ചു വന്നവർ തന്നെ ക്രിസ്തുമതത്തെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് കാണുമ്പോൾ തികച്ചും ലജ്ജാവഹം എന്ന് മാത്രമാണ് പറയാനുള്ളത്. അതുകൊണ്ട് നായർ സമൂഹത്തിലെ സഹോദരരെങ്കിലും ക്രിസ്തുമതം മാതാവിനും പിതാവിനും എതിരാണ് എന്ന് പറയുന്നത് ഉപേക്ഷിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മാത്രമല്ല, എന്നെ കേൾക്കുന്ന എല്ലാവരോടും ഒരിക്കൽ കൂടെ പറയുന്നു, നിനക്ക് ഭാര്യയും ഭർത്താവുമായി സന്തോഷകരമായി ജീവിക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഭാര്യയും ഭർത്താവും എൻ്റെ അപ്പനിൽ നിന്നും അമ്മയിൽ നിന്നും എനിക്കിനി ഒന്നും കിട്ടാനില്ല, എനിക്ക് അവരിൽ നിന്ന് അവകാശമായിട്ട് യാതൊന്നും വേണ്ട, എനിക്ക് അവരോട് കടമകൾ മാത്രമേയുള്ളൂ എന്ന് പ്രഖ്യാപിക്കലാണ്. അത്തരത്തിലുള്ള ഒരു മാനസിക ഭാവത്തിലേക്ക് വളരാൻ എൻ്റെ പ്രഭാഷണം നിങ്ങളെ സഹായിച്ചുവെങ്കിൽ ഞാൻ ധന്യനായി. നന്ദി, നമസ്കാരം.